ഒരിക്കൽ കൂടി Episode nineteen. രചന രേഷ്മ മീനു, അവതരണ ലിൻസി. നന്ദേട്ടൻ അറിയൂ, എൻ്റെ ഗർഭകാലം, പ്രസവം എല്ലാം എനിക്ക് ദുസ്വപ്നം പോലെയായിരുന്നു. ഇഷ്ടമില്ലാത്ത എന്തോ ഒന്ന് എൻ്റെ തലയിലുള്ളത് പോലെയായിരുന്നു. ചിലർ പറയും ഗർഭിണി ആണെന്ന് അറിയുന്ന നാൾ മുതൽ സ്ത്രീ അമ്മയാകാൻ തുടങ്ങുമെന്ന്. പക്ഷേ ഗർഭത്തിലുള്ള എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഒരു കരുതലും കൊടുത്തിട്ടില്ല. പക്ഷേ പ്രസവം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ എനിക്കറിയില്ല, ഞാൻ പോലും അറിയാതെ ഞാൻ അമ്മയായി. മാതൃത്വം ഒരു ലഹരിയാണെന്ന് എനിക്ക് തോന്നി. എൻ്റെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എൻ്റെ ദുഃഖവും നിരാശയും ഒക്കെ ഞാൻ മറന്നു. നന്ദേട്ടനെ മറന്നു, ആഷിക്കിനെ മറന്നു, എനിക്കിഷ്ടമില്ലാത്ത എല്ലാം ഞാൻ മറന്നു. എൻ്റെ ലോകം എൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമായി ചുരുങ്ങിപ്പോയി. ആഷിക്കിടയ്ക്ക് ഒരു തവണ ഹോസ്പിറ്റലിൽ വന്ന് കുഞ്ഞുങ്ങളെ കണ്ടുപോയി. ഞാനന്ന് I C യുവിലായിരുന്നു. പിന്നെ ഡിസ്ചാർജായി എൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോയത്. തൊണ്ണൂറ് കഴിഞ്ഞാൽ പിന്നെ ആഷിക്കിൻ്റെ വീട്ടിൽ വന്നത്. അവൻ ആദ്യം മുതൽക്കേ കുട്ടികളോട് താല്പര്യമില്ല. അവരെ ഒന്ന് എടുക്കുന്നതോ കൊഞ്ചിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെ ഉണ്ടായതായാലും അവൻ്റെ ചോരയല്ലേ. അവൻ എങ്ങനെ തൻ്റെ മക്കളെ കണ്ടില്ലെന്ന് നടിക്കാൻ തോന്നിയെന്നോർത്ത് പല രാത്രികളിൽ ഞാൻ ഉറക്കമിളച്ച് ചിന്തിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് കഴിഞ്ഞ് വന്ന കുറച്ച് നാൾ അവൻ എന്നെ വെറുതെ വിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങി. ഇടയ്ക്ക് ഞാനൊന്ന് വീണ് തല പൊട്ടി, ഒത്തിരി ചോര പോയി. അന്ന് അവൻ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. എനിക്ക് ബ്ലഡൊക്കെ തന്നു. അല്പനേരത്തേക്ക് അവനൊരു മനുഷ്യനായി എന്നെനിക്ക് തോന്നി. ഡിസ്ചാർജായി വന്നപ്പോൾ ആ തോന്നൽ തെറ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെയും ദേഹോപദ്രവം, പുലപ്യം, കേട്ടാൽ അറച്ചു പോകുന്ന തെറി. ചിലപ്പോൾ ഷൂസ് ഇട്ട കാലുകൊണ്ട് ചവിട്ടും, ചിലപ്പോൾ വണ്ടിയുടെ ചാവി ദേഹത്ത് കുത്തിയിറക്കും. ഓരോ ദിവസവും ഓരോ തരത്തിൽ വേദനിപ്പിക്കുന്നത് അവന് ലഹരിയായിരുന്നു. ഞാനതൊക്കെ സഹിച്ചു. ഒരർത്ഥത്തിൽ അതെല്ലാം ഞാൻ എനിക്ക് കൊടുത്ത ശിക്ഷയായിരുന്നു. എൻ്റെ നന്ദേട്ടനെ ഉപേക്ഷിച്ചതിന്, ആ മനസ്സ് വേദനിപ്പിച്ചതിന്, ആ സ്വപ്നങ്ങൾ തകർത്തതിന് ഒക്കത്തിന് ഞാൻ എന്നെ തന്നെ ശിക്ഷിച്ചുകൊണ്ടിരുന്നു. ബിസ്മിനെ പറഞ്ഞ് മുഴുമിപ്പിക്കുന്നതിന് മുന്നേ ഹരിനന്ദൻ കാറ്റുപോലെ ഓടിവന്ന് അവളെ ആഞ്ഞു പുണർന്നു. ആ മുഖത്ത് കണ്ണീരിൽ കലർന്ന ആയിരം സ്നേഹചുംബനങ്ങൾ അർപ്പിച്ചു. താൻ ജീവൻ കൊടുത്ത് സ്നേഹിച്ചവളാണ്, എന്നോ സ്വന്തമാകണമെന്ന് ആഗ്രഹിച്ചവളാണ്. ലോകത്തിലെ സകല സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നൽകി കൈവളയിൽ വെച്ചുകൊണ്ട് നടക്കാൻ ആഗ്രഹിച്ചവളാണ്. ഒരു മുട്ടസൂചി കൊണ്ട് പോലും അവൾ വേദനിക്കരുത് എന്ന് ആഗ്രഹിച്ചതാണ്. വിട്ടുകൊടുത്തപ്പോഴും ലോകത്തിലെ ഏതെങ്കിലും ഒരു കോണിൽ സന്തോഷമായി ജീവിക്കട്ടെ എന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ, പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ളവളാണ് മറ്റൊരുത്തനെ പീഡനം സഹിച്ച് പുലപ്യം കേട്ട് നരകിച്ച ജീവിതം ജീവിച്ചു തീർത്തത്. വീണ്ടും മതിവരാതെ അവനവളെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. എണ്ണമറ്റ ചുംബനങ്ങൾ അവളുടെ മുഖത്താകമാനം നൽകുമ്പോഴും അവൻ്റെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. അവൻ്റെ കണ്ണീരിൻ്റെ ഉപ്പ് കലർന്ന ഓരോ ചുംബനങ്ങളും അവളെ പൊള്ളിച്ചു കളഞ്ഞു. നീ അറിഞ്ഞില്ലേ, ഹരിനന്ദന്റെ കല്യാണമായിരുന്നു ഇന്ന് ഗുരുവായൂർ വെച്ച്. ബിസ്മിനെ കാണുമ്പോൾ മാത്രം അവനിൽ വിരിയുന്ന പരിഹാസവുമായി ആഷിക്ക് മുറിയിലേക്ക് കയറി വന്നു. എന്തായിരുന്നു രണ്ടിൻ്റെയും ദിവ്യപ്രേമം? സത്യം പറയാലോ ബിസ്മി, നീ ഇതിനകത്ത് തൂങ്ങുമെന്ന് ഞാൻ കരുതിയേ. പോട്ടെ, അവനൊരു അഞ്ചു കൊല്ലം താടി വളർത്തി നടക്കുമെന്നെങ്കിലും വിചാരിച്ചു. രണ്ടിനും ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? യൂണിഫോം മാറ്റി റൂമിലെ സ്റ്റാൻഡിൽ കിടന്ന ഒരു കൈലി എടുത്ത് ഉടുക്കുന്നതിനിടെ അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. ബിസ്മിനെ അവനെ നോക്കിയതേയില്ല. നാല് മാസം പ്രായമുള്ള മക്കളെ ഉറക്കുന്ന തിരക്കിലായിരുന്നു അവൾ. അല്ലെങ്കിലും കുട്ടികൾ ജനിച്ചാൽ പിന്നെ അവൾക്ക് ആരെയും നോട്ടമില്ല. ഏത് ഹരിനന്ദൻ, ഏത് ആഷിക്ക്, അവരൊക്കെ ആര് അറിയില്ല. അവളുടെ കണ്ണിലും മനസ്സിലും ആ മൂന്ന് കുരുന്നുകൾ മാത്രമേ ഉള്ളൂ. ശാന്തമായി ഉറങ്ങുന്ന കുട്ടികളെ നോക്കി അതിലും ശാന്തമായി അവൾ പുഞ്ചിരിച്ചു.
അല്ലെങ്കിലും ഈ പ്രേമവും പടവലങ്ങയും ഒക്കെ ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ കൊല്ലം വന്നു കഴിഞ്ഞപ്പോഴെങ്കിലും അവൻ വേറെ കെട്ടുമോ? അവൾ നിന്നേക്കാൾ സുന്ദരിയാട്ടോ, നല്ല വെണ്ണ പോലൊരു പെണ്ണ്. ഹരിയുടെ ഒരു യോഗം. താൻ ഇത്രയും പറഞ്ഞിട്ട് യാതൊരു കുലുക്കവും ഇല്ലാതിരുന്ന ബിസ്മിനെ കാണെ ആഷിക്കിന് കോപം ഉച്ചസ്ഥായിലായി. കട്ടിലിൽ കുട്ടികളെ നോക്കിയിരുന്ന ബിസ്മിനെ വലിച്ച് താഴെയിട്ടവൻ അവളെ ആഞ്ഞു ചവിട്ടി. മോളെ, ഞാൻ ഈ വായിട്ട് അലച്ചൊന്നും കേട്ടില്ലേ നീ? നിലത്ത് നിന്ന് അല്പം പ്രയാസപ്പെട്ട് എഴുന്നേറ്റുകൊണ്ട് ബിസ്മിന അവൻ്റെ അരികിലെത്തി. പിന്നെ പതിഞ്ഞെങ്കിലും മൂർച്ചയുള്ള സ്വരത്തിൽ പറഞ്ഞു, നീ അല്പം ഒച്ച കുറച്ച് പറഞ്ഞാലേ എനിക്ക് കേൾക്കും. വെറുതെ പിള്ളേരെ ഉണർത്തരുത്, ഞാൻ കഷ്ടപ്പെട്ട് ഉറക്കിയതാണ്. ആഷിഖിന് അത് കേൾക്കെ വിറഞ്ഞു വന്നു. അവളുടെ വലത് കൈ തിരിച്ചു പിടിച്ചവൻ അവളെ ചുമലിലേക്ക് ചേർത്ത് വെച്ചമർത്തി. കഷ്ടം തന്നെ അവൻ്റെ കാര്യം. മൂന്നാല് കൊല്ലം പ്രേമമെന്നും പറഞ്ഞ് കൊണ്ടു നടന്നിട്ട് ഒന്നിനും യോഗമില്ലാതെ പോയല്ലോ. ഈ ആഷിഖിൻ്റെ എച്ചിൽ തിന്നാൻ പോലും ഭാഗ്യം കിട്ടാതെ പോയി അല്ലേടി? ബിസ്മിനിക്ക് ദേഹം മുഴുവൻ നുറുങ്ങുന്ന വേദന തോന്നി. ഈ ചെകുത്താൻ എന്തൊരു കരുത്താണ്! ഇവനെ ഒന്ന് തള്ളി മറിച്ചിടാനുള്ള ശക്തി പോലും തനിക്കില്ലാതെ പോയല്ലോ. എന്തൊരു കഷ്ടമാണിത്. ഉള്ളിലുള്ള സകല ദേഷ്യവും വെറുപ്പും അവജ്ഞയും പുറത്തെടുത്തുകൊണ്ട് അവൾ ആഷിഖിനോട് പറഞ്ഞു, അതോർത്ത് നീ വിഷമിക്കണ്ട. ആ യോഗം മംഗലശ്ശേരിയിലെ ഹരിനന്ദന് കിട്ടിയില്ലെങ്കിലും ആറാട്ട് തൊടിമുല്ല വീട്ടിലെ ആഷിഖിന് കിട്ടിയിട്ടുണ്ട്. ഹരിനന്ദൻ എച്ചിൽ തിന്നാനുള്ള യോഗം പടച്ചവൻ നിനക്ക് തന്നിട്ടുണ്ട്. സന്തോഷമായില്ലേ? തൻ്റെ മേലുള്ള അവൻ്റെ പിടി അയഞ്ഞു വരുന്നതറിഞ്ഞവൾ തിരിഞ്ഞു നിന്നു. ക്രോധം തുളുമ്പുന്ന അവൻ്റെ മിഴികളിൽ അവളുടെ വെള്ളിക്കണ്ണുകൾ കോർത്തെടുത്തുകൊണ്ട് അവൾ തൻ്റെ ഇടത്തോടെ പറഞ്ഞു, നിന്റെ മുഖം മാറിയല്ലോ. താൻ എത്ര കൊള്ളാത്തവനായാലും ആരും തൊടാത്ത പെണ്ണിനെ കെട്ടണമല്ലേ? നീ രണ്ട് ചെവിയും തുറന്നു വെച്ച് നല്ലതുപോലെ കേട്ടോ. എൻ്റെ നന്ദേട്ടൻ കണ്ടിട്ടില്ലാത്ത, തൊട്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഒരിടം പോലും എൻ്റെ ദേഹത്തില്ല. ആഷിക്കിന് അവളുടെ വെള്ളിക്കണ്ണുകളിൽ നോക്കാൻ എന്തെന്നില്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ആ കണ്ണുകളിലൂടെ ഹരിനന്ദൻ തന്നെ പരിഹസിക്കുന്ന പോലെ അവന് തോന്നി. അവൾ വെറുതെ ഒരു തർക്കത്തിന് പറയുന്നതല്ലെന്ന് അവന് വ്യക്തമായി. അവൻ്റെ മുഖം കാണാൻ ബിസ്മിനിക്ക് ഹരം കൂടി. നീ എന്താ കരുതിയേ, ഞങ്ങൾ വെറുതെ മരം ചുറ്റി പ്രേമിച്ച് നടക്കുമായിരുന്നെന്നോ? എന്നാൽ നിനക്ക് തെറ്റി. നീ ബലാത്സംഗം ചെയ്തത് കൂട്ടുകാരൻ്റെ കാമുകിയല്ല, അവൻ്റെ ഭാര്യയെ ആഷിക്ക്. പടച്ചവൻ്റെ കിതാബിൽ അതിനുള്ള ശിക്ഷ എന്താന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ അല്ലേ? എന്നേക്കാൾ നന്നായിട്ട് ദർസിൽ പോയി ദീൻ പഠിച്ചവനല്ലേ നീ? എന്നോട് നീ കണക്ക് പറയണ്ട. ഞാൻ തെറ്റ് ചെയ്തവളാ, എൻ്റെ മാതാപിതാക്കളെ ചതിച്ചവളാ, എൻ്റെ ദീനിനെ വഞ്ചിച്ചവളാ. പക്ഷെ നിന്നെ സ്വന്തം സഹോദരനെ പോലെ സ്നേഹിച്ച ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ്റെ ഓരോ തുള്ളി കണ്ണീരിന് നീ കണക്ക് പറയേണ്ടി വരും. സർവശക്തനായ അള്ളാഹുവിൻ്റെ മുന്നിൽ മാത്രമല്ല, ആ മനുഷ്യൻ നെഞ്ചുപൊട്ടി വിളിക്കുന്ന ശ്രീ പത്മനാഭൻ്റെ മുന്നിലും നിനക്ക് കണക്ക് പറയേണ്ടി വരും. അത്രയും പറഞ്ഞ് ബിസ്മിനെ അവനെ കിട കടന്ന് കട്ടിലിൽ ചെന്ന് കിടന്നു. അവൾക്ക് പിന്നിൽ നിൽക്കുന്ന ആഷിഖിൻ്റെ വികാരം എന്തായിരിക്കുമെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആ ദിവസത്തിന് ശേഷം ആഷിക്ക് പിന്നെ എന്നെ ഉപദ്രവിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പിന്നെയും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു രാത്രി വന്ന് എന്നോട് പറഞ്ഞു, നമുക്കെല്ലാം അവസാനിപ്പിക്കാം ബിസ്മിന്ന്. എനിക്കൊന്നും തോന്നിയില്ല. അല്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. പെട്ടെന്നൊരു ദിവസം വന്ന് എന്നോട് ഹരിയെ മറന്നു കളയാൻ പറഞ്ഞു. പിന്നെ ഒരു ദിവസം വന്ന് എന്നെ ബലമായി പ്രാപിച്ചു. പിന്നെ എനിക്ക് മെഹർ തന്നു. പിന്നെ എന്നെ ഉപദ്രവിച്ചു, തെറി പറഞ്ഞു. ഒടുവിലെല്ലാം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ എന്താ ചെയ്യുക, എന്താ പറയുക, എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അന്ന് അന്ന് എനിക്കെല്ലാം മനസ്സിലായി. ആഷിക്ക് എനിക്കെല്ലാം മനസ്സിലാക്കി തന്നു. മംഗലശ്ശേരിയിലെ വസുന്ധരാമ അവരുടെ മകനെ സ്നേഹിച്ചതിന് എന്നെ ശിക്ഷിച്ചതാണെന്ന്, ആഷിഖിൻ്റെ പേപ്പേഴ്സ് റിലീസ് ചെയ്യാൻ അമ്പതിനായിരം രൂപ കൊടുത്ത് അവനെ വിലയ്ക്ക് വാങ്ങിയതാണെന്ന്. അന്ന് കുമ്പസരിച്ചിട്ട് അവൻ പറഞ്ഞു നമുക്ക് പിരിയാമെന്ന്.
എനിക്ക് മക്കൾക്ക് നഷ്ടപരിഹാരം തരാമെന്ന്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ജീവിതവും സ്വപ്നങ്ങളും എല്ലാം തല്ലിക്കെടുത്തിയിട്ട് അവൻ എനിക്ക് എത്ര കോടി തന്നാലാ മതിയാവുക? എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ പ്രണയം തിരിച്ചു കിട്ടുമോ? എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടുമോ? ഞാൻ ഒഴുക്കിയ കണ്ണീര്, സഹിച്ച വേദന എല്ലാം മാഞ്ഞു പോകുമോ? ഒരിക്കലുമില്ല. അന്ന് ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയതാ. കടലിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണ് നട്ട് നിൽക്കുന്ന കണ്ണ് നട്ട് നിൽക്കുന്ന ബിസ്മിനയുടെ വാക്കുകൾക്ക് ഹരിനന്ദൻ കാതോർത്തു നിന്നു. സത്യം പറഞ്ഞാൽ ആഷിഖിനോട് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാലുഷ്യവും അന്ന് എൻ്റെ മനസ്സിൽ നിന്ന് പോയി. അവൻ്റെ ഭാര്യ എന്ന കൂട്ടിൽ നിന്നും അവൻ എന്നെ പറത്തിവിട്ടപ്പോൾ എനിക്ക് അവനോടുണ്ടായിരുന്ന എല്ലാ പരാതികളും തീർന്നു. പരസ്പര ധാരണയോടെയുള്ള വിവാഹമോചനം ആയതുകൊണ്ട് ആറു മാസം കൊണ്ട് എല്ലാം കഴിഞ്ഞു. കുട്ടികളോട് ആദ്യം മുതൽക്കേ അവന് യാതൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ പേരിലും തർക്കമൊന്നും ഉണ്ടായില്ല. വീട്ടിൽ വന്നിട്ട് ഉമ്മയോടും വാപ്പയോടും അവൻ തന്നെ എല്ലാം തുറന്നു പറഞ്ഞു. ആഷിഖിനെയല്ല ഹരിനന്ദനെയാണ് ഞാൻ സ്നേഹിച്ചതെന്ന് അന്നാണ് അവരറിഞ്ഞത്. അവർ പാവങ്ങളാ നന്ദേട്ടാ. ഒറ്റ മോളെ നല്ലപോലെ കെട്ടിച്ചയച്ച സമാധാനത്തിലിരുന്നവർക്ക് ഈ വാർത്തകളൊക്കെ മരവിപ്പായിരുന്നു. വീടിൻ്റെ ആധാരം പണയത്തിലാണ്. അല്ലറ ചില്ലറ കടങ്ങൾ വേറെയുമുണ്ട്. വാപ്പയുടെ നക്കാപ്പിച്ച ശമ്പളമുള്ള ജോലി കൊണ്ട് അലലില്ലാതെ കഴിഞ്ഞിരുന്ന ഒരു കൊച്ചു കുടുംബമാണ് മൂക്കറ്റം കടത്തിൽ മുങ്ങി നിൽക്കുന്നത്. കൂനുമേൽ കുരു എന്ന പോലെ കെട്ടിച്ചുവിട്ട മകൾ മൂന്ന് കുട്ടികളുമായി വീട്ടിൽ വന്ന് നിൽക്കുന്നു. ദിവസം കഴിയുന്തോറും ഇരുവരും കൂടുതൽ തകർച്ചയിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇത്തിരിയില്ലാത്ത പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പലവട്ടം ഞാൻ ആലോചിച്ചു. ഒരു ഡിഗ്രി പോലും ഇല്ലാത്ത എനിക്ക് ഒരു ജോലി പോലും കിട്ടില്ല. ചുറ്റുമുള്ളവരൊക്കെ അരപ്പട്ടിണിക്കാരും മുഴുപ്പട്ടിണിക്കാരുമായിട്ട് കൂടി അവരുടെ ഇല്ലായ്മയിൽ നിന്നും വല്ലായ്മയിൽ നിന്നും ഒരു പങ്ക് എന്നും വീട്ടിലെത്തിയിരുന്നു. എത്ര നാളിങ്ങനെ പോകാൻ പറ്റും? വിശക്കുന്നവനൊരു മത്സ്യം കൊടുത്താൽ അവൻ ഒരു ദിവസം ജീവിക്കും. മത്സ്യം പിടിക്കാൻ പഠിപ്പിച്ചാൽ അവൻ എന്നും ജീവിക്കുമെന്ന് സുശീല സിസ്റ്റർ പഠിപ്പിച്ചതെന്നോ എനിക്ക് ഓർമ്മ വന്നു. എന്ത് ധൈര്യത്തിൽ ഞാൻ സിസ്റ്ററുടെ മുന്നിൽ ചെന്ന് ഒരു ജോലിക്ക് കൈനീട്ടിയതെന്ന് ഇന്നും എനിക്കറിയില്ല. സിസ്റ്ററാണ് എന്നെ അൽഫോൺസ സിസ്റ്ററുടെ അടുക്കൽ എത്തിച്ചത്. കാസർഗോഡ് വീ വീട് ശരിയാക്കി തന്നതും ഒരു പ്രൈവറ്റ് ഏജൻസിയിൽ വിട്ട് നേഴ്സിംഗ് അസിസ്റ്റന്റ് കോഴ്സ് പഠിപ്പിച്ചതും സിസ്റ്ററാ. പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറയുന്ന പോലെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഏജൻസിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. കോഴ്സ് തീരാൻ ഒരു മാസമേ ഉണ്ടായിരുന്നുള്ളൂ. സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അന്നും അൽഫോൺസ സിസ്റ്റർ സമാധാനിപ്പിച്ചു. ആദ്യമൊക്കെ അറിയാവുന്ന വീടുകളിൽ ഹോം നേഴ്സായിട്ട് പോയി. പിന്നെ പിന്നെ സിസ്റ്റർക്ക് എന്നെ നല്ല വിശ്വാസമായി. പലയിടത്തും നിന്ന് നിന്ന് ഒടുവിൽ ഇവിടെ എത്തി. ബിസ്മിനയിൽ നിന്ന് നെടുവീർപ്പ് പടർന്നു വീണു. നാല് വർഷത്തെ ജീവിതം മുഴുവൻ അവൾ ഹരിനന്ദന് മുന്നിൽ ഇറക്കി വെച്ചു. ഇപ്പോൾ അവളുടെ ഹൃദയം ശൂന്യമാണ്. അവളുടെ ദുഃഖം, വേദന, സന്തോഷം, സമാധാനം എല്ലാം ഒരണു പോലും കുറയാതെ അവൾ ഹരിനന്ദന് മുന്നിൽ ഒഴുക്കിവിട്ടു. എന്തൊരു സമാധാനം, എന്തൊരാശ്വാസം. ഹരിനന്ദൻ ആകെ ഒരു മന്ദത അനുഭവപ്പെട്ടു. പരസ്പരം സ്നേഹിച്ചു എന്നൊരു കാരണം കൊണ്ട് തങ്ങൾ ഇരുവരും എന്തൊക്കെയാണ് അനുഭവിച്ചത്? പണ്ടേതോ ഒരു സിനിമയിൽ ആരോ ചോദിച്ച പോലെ ലൈഫിൽ ഒരു റിവൈൻഡ് ബട്ടൺ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവന് തോന്നി. കുറഞ്ഞ പക്ഷം അഹല്യയെ വിവാഹം കഴിക്കാതിരിക്കാമായിരുന്നു.
I C യുവിൽ മരണത്തോട് മല്ലിട്ട് കഴിയുന്ന അമ്മയുടെ അവസാന ആഗ്രഹം പോലെ അത് പറഞ്ഞപ്പോൾ തള്ളിക്കളയാൻ തോന്നിയില്ല. പക്ഷെ അതും ഒരു നാടകമായിരുന്നു എന്ന് എത്രയോ നാളുകൾക്ക് ശേഷമാണ് മനസ്സിലായത്. തൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊരു മുഖം അറിഞ്ഞപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, വിശ്വസിക്കാനായില്ല. താൻ അറിയുന്ന അമ്മ സ്നേഹവതിയായിരുന്നു, ക്ഷമയുടെ പര്യായമായിരുന്നു. ആ അമ്മയാണ് തനിക്ക് പിന്നിൽ ഇത്രയും വലിയൊരു കെണി തീർത്തതെന്നറിഞ്ഞപ്പോൾ തകർന്നു പോയിരുന്നു. അമ്മയ്ക്ക് കൂട്ടുനിന്ന ശേഖരപിള്ളയോട് അടങ്ങാത്ത വൈരാഗ്യം തോന്നി. അമ്മയുടെ വാക്ക് കേട്ട് അവളെ പിച്ചു ചീന്തി ആഷിക്കിനെ കൊന്നുകളയാൻ തോന്നി. മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ആർക്കും ആർക്കും അവളെ വിട്ടുകൊടുക്കുമായിരുന്നില്ല. വിളിച്ചിറക്കി കൂടെ കൊണ്ടുപോയേനെ, നെഞ്ചോടടക്കി പൊതിഞ്ഞു പിടിച്ചേനെ, എല്ലാവരും അസൂയപ്പെടും വിധം ജീവിച്ചു കാണിച്ചേനെ. അമ്മ ഒരാൾ തങ്ങളെ തമ്മിൽ പിരിച്ചു കളഞ്ഞു. ജാതിയും മതവും കുലമഹിമയും ഒക്കെ പറഞ്ഞ് തങ്ങളെ പിരിച്ചിട്ട് എന്തായി? അമ്മ ഉദ്ദേശിച്ച് എന്തെങ്കിലും നടന്നോ? ആർക്കെങ്കിലും നല്ലൊരു ജീവിതമുണ്ടായോ? ആഷിക്ക് ബിസ്മിനെ ഉപേക്ഷിച്ചു. ബിസ്മിനെ പറക്കമുറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് ജീവിതത്തോട് മല്ലിടുന്നു. അഹല്യ ജീവിക്കേണ്ട പ്രായത്തിൽ മരണപ്പെടുന്നു. ഹരിനന്ദൻ എന്ന ഞാൻ അന്നും ഇന്നും ഏകനാണ്. എല്ലാത്തിനും കാരണക്കാരിയായ അമ്മയോ ഒന്നും അറിയാത്ത ഒരു കിടപ്പ് കിടക്കുന്നു. ഓർമ്മയും ബുദ്ധിയും നശിച്ച് ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരങ്ങൾ ഓർത്ത് പശ്ചാത്തപിക്കാൻ പോലും ആവാതെ ഒരു കിടപ്പ്. എന്തൊരു സുഖം! ഹരിനന്ദൻ കടലിൽ കണ്ണുനട്ട് നിൽക്കുന്ന ബിസ്മിനയുടെ അരികിൽ ചെന്ന് നിന്നു. അവളുടെ തോളിൽ മൃദുവായി കൈവച്ചു. പിന്നെ ഒന്ന് രണ്ട് വട്ടം മെല്ലെ തട്ടി. പിന്നെ അവളോടൊപ്പം സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ദൃഷ്ടി വായിച്ചു. നിലാവിൽ മുങ്ങിക്കളിച്ച് നിൽക്കുന്ന, ആഴിയിലേക്ക് നയനങ്ങളെറിഞ്ഞു നിൽക്കുന്ന രണ്ട് പേർ, ഹരിനന്ദനും ബിസ്മിനിയും. അവർക്ക് കൂട്ടായി ആകാശവും നിലാവും നക്ഷത്രങ്ങളും പൂർണ്ണചന്ദ്രനും. തുടരും.